നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ. പ്രബുദ്ധ എന്നൊക്കെ ചുമ്മാ പറയാവുന്നതേ ഉള്ളൂ, നമുക്ക് വലിയ പ്രതികരണശേഷിയോ പ്രബുദ്ധയോ ഒന്നുമില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ചിലരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകർ സാംസ്കാരിക നായകർ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുമെന്ന്. ഒരു സൈഡിൽ നിന്നും ഒരു പ്രതികരണം ഉണ്ടായില്ല. നമുക്കറിയാം, തൊട്ടതിനും പിടിച്ചതിനൊക്കെ വടക്കോട്ട് നോക്കി പ്രതികരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. കമൽ എന്ന കമാൽ കമാലുദ്ദീൻ, അതേപോലെ തന്നെ അലൻസിയർ ലോപ്പസ്, പിന്നെ സച്ചിദാനന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, നടൻ മധുപാൽ, ശാരദക്കുട്ടി ശാരദക്കുട്ടി അതേപോലെ തന്നെ എപ്പോഴും ഈ ജാതി പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടല്ലോ സുനിൽ പി ഇളയിടം, അതുപോലെ തന്നെ കോപ്പിയടിക്ക് പ്രശസ്തയായിട്ടുള്ള മറ്റേ കേരളവർമ്മയിലെ ടീച്ചർ, അങ്ങനെ അനവധി, പിന്നെ കുറച്ച് മട്ടാഞ്ചേരി ടീം, അങ്ങനെ കുറേ ആളുകൾ വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ നേരത്തെ നിരന്തരം പ്രതികരിച്ചുകൊണ്ടിരുന്നതാണ്. ഇവരിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ചേർന്ന് നടക്കുന്നതിനാൽ അവർ എസ് എഫ് ഐക്കെതിരെ പറയാൻ സാധ്യതയില്ലല്ലോ, മിണ്ടാതിരുന്നു, അല്ലെങ്കിൽ അണ്ണാക്കിൽ പഴവും കുത്തിക്കയറ്റിയിരുന്നു. പക്ഷേ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. വളരെ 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 അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നൊരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. റഫീഖ് അഹമ്മദ് എന്ന വ്യക്തിയാണ്, ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും ആളാരാണെന്ന്. അദ്ദേഹം ഗാനരചയിതാവാണ്, കവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. റഫീഖ് അഹമ്മദ്, നിങ്ങൾ നോക്കൂ, സിദ്ധാർത്ഥ സിദ്ധാർത്ഥ് മാപ്പ് എന്ന ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. താഴെ സാംസ്കാരിക കേരളമായിട്ടൊരു പോത്തിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോത്തിനെ വന്ധീകരിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ വരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കത്രിക പോലൊരു സാധനമാണ്, വന്ന് വരിയുടയ്ക്കുക എന്ന് പറയും, വരിയുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാട്ടുകാരനാണ് അത്രേ പറയുന്നു, ആവശ്യമില്ല ഡോക്ടറെ, അതിൻ്റെ പ്രതികരണശേഷി പണ്ടേ നഷ്ടപ്പെട്ടതാണ് എന്ന് പറയുന്നു. കേരള സാംസ്കാരിക കേരളത്തിനെയാണ് ഈ പറയുന്നത്. റഫീഖ് അഹമ്മദിന് അതിനുള്ള ധൈര്യമുണ്ടായിരിക്കുന്നു എന്നതാണ് ഇവിടെ അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യം. ഒരാളെങ്കിലും, പേരിന് ഒരാളെങ്കിലും ഒന്ന് ഒന്ന് പ്രതികരിച്ച് കണ്ടല്ലോ എന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ബാക്കിയുള്ള എല്ലാത്തിനും നട്ടെല്ലെന്ന് പറഞ്ഞ സാധനമില്ലാത്തത് കൊണ്ടും പിന്നെ എന്തെങ്കിലും വല്ല പുരസ്കാരമോ അവാർഡോ ഒക്കെ ഇടതുപക്ഷം തരുന്നത്, എന്താ പറയുക, എറിഞ്ഞു തരുന്ന എച്ചിൽ കടിച്ചു തിന്നാൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നോർത്തിട്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. ഈ ശാരദക്കുട്ടി ശാരദക്കുട്ടി എന്ന് പറയുന്ന ടീമും കോപ്പി ടീച്ചറുമൊക്കെ അങ്ങ് മൂവായിരം നാലായിരം കിലോമീറ്റർ ദൂരെയുള്ള ഉത്തരേന്ത്യകളിൽ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും കുഗ്രാമത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വരെ ഇവിടെ ഏത് തരത്തിലാണ് പ്രതികരിച്ചുകൊണ്ടിരുന്നത് എന്നറിയാമല്ലോ. സ്വന്തം നാട്ടിൽ ഒരു ചെറുപ്പക്കാരനെ മൂന്ന് ദിവസത്തോളം പട്ടിണിക്കിട്ടാണ് കൊന്നത്, പച്ച വെള്ളം പോലും കൊടുക്കാതെയാണ് കൊന്നത് എന്ന് ഓർക്കുക. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ മൃഗ ഡോക്ടർമാരാവാൻ പഠിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഈ വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഡോക്ടർമാരെടുക്കെ കൊണ്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഏത് ഡോക്ടറാണെങ്കിലും ഇത് എന്താണ് അസുഖം എന്നൊക്കെ നോക്കുന്ന കൂട്ടത്തിൽ ഇത് നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ടോ, ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കും. കാരണം നമ്മളെപ്പോലെ മിണ്ടാനും പറയാനും പറ്റില്ല ഇത്.
ഇതുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമാണ്, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഇത് ഇതുങ്ങൾ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെയാണ് നോക്കുന്നത്, നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കും, അത് മരണകാരണമാവും. അങ്ങനെ ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ഇതിനെ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ടറിയാവുന്ന ഈ സംഗതികൾ പഠിക്കുന്ന ഭാവിയിലെ മൃഗഡോക്ടർമാരാവേണ്ട വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചതിന് ശേഷം പോലും പച്ച വെള്ളം കൊടുക്കാതെ ഈ യുവാവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. അതിനർത്ഥം നൂറ് ശതമാനം ഉറപ്പോടെ കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്ത്. അവർക്കറിയാം ഈ മൂന്ന് ദിവസത്തെ മർദ്ദനം കിട്ടിയതിന് ശേഷവും പച്ചവെള്ളം പോലും അയാളുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നില്ല എങ്കിൽ അവർ പഠിച്ച ആ പാഠങ്ങൾ വെച്ചിട്ട് തന്നെ അവർക്കറിയാം അത് മരണകാരണമാവുമെന്ന്. അപ്പോൾ അങ്ങേയറ്റം ക്രൂരമായ രീതിയിൽ കൊലപാതകം തന്നെയായിരുന്നു അവിടെ നടന്നത്. അതിനെതിരെ ഇവിടെയുള്ള സാംസ്കാരിക നായകർ പ്രതികരിക്കുന്നില്ലെങ്കിൽ പിന്നെ എവിടെ നിന്ന് വന്ന് വേണം പ്രതികരിക്കണം സാർ? അപ്പോൾ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും അതിനുള്ള നട്ടെല്ലുറപ്പ് കാണിച്ചല്ലോ എന്ന ആ ഒരു കാര്യം ഓർക്കുമ്പോൾ അത്രയും ചാരിതാർത്ഥ്യം തോന്നുന്നു എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.